നമസ്കാരം. അന്നദാതാ സുഖീ ഭവ. നമുക്ക് ആഹാരം തരുന്നവർ അവരാരായാലും അവർ സന്തോഷമായിരിക്കട്ടെ, അവർക്കെല്ലാ സുഖങ്ങളും ഉണ്ടാകട്ടെ. ഈ പ്രാർത്ഥനയോടുകൂടി വേണം നമ്മൾ ആഹാരം കഴിക്കാൻ. ഞാനിത് സംസാരിക്കുമ്പോൾ ഉത്രാട പാച്ചിലിനുള്ള ഒരുക്കങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ റോഡുകളിലും വ്യാപാര സ്ഥാപനങ്ങളിലുമൊക്കെ കോവിഡിനെയൊക്കെ അവഗണിച്ചുകൊണ്ട് സാമൂഹിക അകലമൊക്കെ പാലിക്കാതെ ആൾക്കാർ തിങ്ങിക്കൂടുന്ന കാഴ്ച ഉണ്ട്. കാണം വിറ്റും ഓണമുണ്ണണം എന്നായിരുന്നല്ലോ പണ്ടത്തെ പഴഞ്ചൊല്ല്. അത് ഈ ആധുനിക കാലഘട്ടത്തിൽ കൊറോണ വന്നാലും വേണ്ടില്ല, ഓണമുണ്ണണം, ഓണം ഗംഭീരമാവണം, സദ്യ ഗംഭീരമാകണം എന്നാണ് നമ്മുടെ കേരളീയരുടെ, മലയാളികളുടെ മനസ്ഥിതി എന്ന് എനിക്ക് തോന്നുന്നു. ഈ സാഹചര്യത്തിലാണ് അന്നദാതാ സുഖീ ഭവ എന്നുള്ള നമ്മുടെ പൗരാണിക ഭാരതത്തിൻ്റെ മഹത്തായ സങ്കല്പത്തെക്കുറിച്ച് രണ്ട് വാക്ക് സംസാരിക്കാൻ ആഗ്രഹിക്കുന്നത്. നമ്മൾ മുമ്പിൽ ആഹാരം വരുമ്പോൾ നമ്മൾ ആരെയൊക്കെയാണ് ഓർക്കേണ്ടത്? ആർക്കൊക്കെ സുഖവും സന്തോഷവും വരാനാണ് ആഗ്രഹിക്കേണ്ടത്? ആർക്കൊക്കെ വേണ്ടിയാണ് പ്രാർത്ഥിക്കേണ്ടത്? ഒന്നാമതായി ഈ ആഹാരം, അതിനാധാരമായിട്ടുള്ള ധാന്യം ആരാണ് വിളയിച്ചു തന്നത് നമുക്ക് വേണ്ടി? അത് നട്ട് നനച്ച് വളർത്തി പരിപാലിച്ച് കൊയ്ത് മെതിച്ച് ധാന്യമാക്കി തന്ന നമ്മുടെ കർഷകൻ, നമ്മുടെ ഇന്ത്യയിലെ ദരിദ്രനാരായണൻ എന്ന് മഹാത്മാഗാന്ധി വിശേഷിപ്പിച്ച, ഇന്നും ദാരിദ്ര്യത്തിൻ്റെ പടുകുഴിയിൽ തന്നെ തീവ്രമായ ദുഃഖങ്ങൾ അനുഭവിച്ചുകൊണ്ട് ജീവിക്കുന്ന ഉത്തരേന്ത്യയിലെയൊക്കെ കർഷകൻ. നമ്മൾ കേരളം ഉപഭോക്തൃ സംസ്ഥാനമാണ്, മറ്റ് സ്ഥലങ്ങളിൽ നിന്നാണ് നമ്മുടെ ധാന്യങ്ങളൊക്കെ വരുന്നത് എന്ന് ഓർക്കുക. നമ്മുടെ ഫുഡ് ഇൻഡസ്ട്രിയിൽ ഒക്കെ 300% ലാഭമാണ് കഴിഞ്ഞ വർഷം രേഖപ്പെടുത്തിയത്. പക്ഷെ കൂടുതൽ കൂടുതൽ കർഷകർ കടക്കെണിയിൽ അകപ്പെട്ട് ആത്മഹത്യയിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുന്നു. അവർക്ക് അവരുടെ ഉൽപ്പന്നങ്ങൾക്ക് ആവശ്യമായ വില അവർക്ക് ലഭിക്കുന്നില്ല, അവർക്ക് ആദായം ലഭിക്കുന്നില്ല, അവരുടെ ജീവിതം ദുസ്സഹമായി തീർന്നിരിക്കുന്നു. അങ്ങനെയുള്ളവരുടെ കണ്ണുകളുടെ ആ കണ്ണുനീരും അവരുടെ കുടുംബങ്ങളുടെ കണ്ണുനീരും നിറഞ്ഞു നിൽക്കുമ്പോഴാണ് നമ്മൾ വിഭവസമൃദ്ധമായ സദ്യ ആഘോഷത്തോടുകൂടി ഉണ്ണുന്നത് എന്ന് നമ്മൾ ആലോചിക്കണമെന്ന് മാത്രം, അത് മനസ്സിലേക്ക് കൊണ്ടുവരണം. അവരെ നന്ദിയോടുകൂടി നമ്മൾ സ്മരിക്കേണ്ടതുണ്ട്. അതേപോലെയാണ് നമ്മുടെ വ്യാപാരി വ്യവസായി സുഹൃത്തുക്കൾ. അത് വൻകിട മൊത്ത കച്ചവടക്കാരാകാം, ചില്ലറ കച്ചവടക്കാരാകാം, തെരുവോര കച്ചവടക്കാരാകാം. അവരുടെ ഒക്കെ അധ്വാനം നമ്മുടെ മുമ്പിലിരിക്കുന്ന ഈ ഭക്ഷണത്തിന് പിന്നിലുണ്ട്. അവരും സന്തോഷത്തോടെ സുഖത്തോടെ ഇരിക്കണം. അവർക്ക് ന്യായമായ ലാഭം കിട്ടണം. ന്യായമായ ലാഭം കിട്ടാതെ വരുമ്പോഴാണ് കരിഞ്ചന്ത, പൂഴ്ത്തിവയ്പ് തുടങ്ങിയ നിഷേധാത്മകമായിട്ടുള്ള കാര്യങ്ങളിലേക്ക് ചില ആൾക്കാരെങ്കിലും തിരിയേണ്ടി വരുന്നത്. അത് നമ്മുടെ രാജ്യത്തിന്റെ സമ്പദ് വ്യവസ്ഥയ്ക്ക് വളരെയധികം ദോഷം ചെയ്യും. അവർ ചെയ്യുന്ന പ്രവൃത്തിക്ക് അവരുടെ കുടുംബം പരിപാലിക്കുന്നതിന്, അവരുടെ ജീവിതം മുന്നോട്ട് പോകേണ്ടതിനാവശ്യമായ ലാഭം ഒക്കെ അവർക്ക് കിട്ടുക തന്നെ വേണം. അങ്ങനെയുള്ളവരെ നമ്മൾ ആദരിക്കണം, ബഹുമാനിക്കണം. അവരെ ഈ അവസരത്തിൽ നമുക്ക് കൃതജ്ഞതയോടെ ഓർക്കണം. ഈ ഭക്ഷണം നമുക്ക് വേണ്ടി പാകം ചെയ്തു വന്ന സ്ത്രീകളെന്ന് ഞാൻ പൊതുവെ പറയട്ടെ, നമ്മുടെ അമ്മ, സഹോദരി, ഭാര്യ, മകൾ ആരായാലും അവരും സന്തോഷത്തോടു കൂടി ഇരിക്കണം. നമ്മുടെ കുടുംബത്തിലെ നമ്മൾ ഉൾപ്പെടെയുള്ളവരുടെ പ്രവൃത്തികളാണ് അവർ സന്തോഷിക്കണോ വേണ്ടയോ എന്ന് തീരുമാനിക്കുന്ന ഘടകം. അവരുടെ കണ്ണിൽ ഒരിക്കലും കണ്ണുനീർ വരാനായിട്ട് ഇടയാകരുത്. നമുക്ക് ആഹാരം വെച്ച് വിളമ്പിത്തരുന്ന നമ്മുടെ അമ്മയുടെ കണ്ണുനീര് കൊണ്ട് നിറഞ്ഞ് ഇരിക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരിക്കലും നമുക്ക് സന്തോഷത്തോടുകൂടി ആഹാരം കഴിക്കാനൊക്കെയില്ല, നമുക്ക് സന്തോഷത്തോടുകൂടി ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാനൊക്കെ. അപ്പോൾ ഈ കർഷകരെ കുറിച്ച് ഞാൻ പറഞ്ഞു, വ്യാപാരികളെ കുറിച്ച് പറഞ്ഞു, നമ്മുടെ അമ്മമാരെ കുറിച്ച് ഞാൻ പറഞ്ഞു. അതുപോലെ നമ്മളൊന്ന് ചിന്തിച്ചു നോക്കുക, നൂറുകണക്കിന് ആയിരക്കണക്കിന് ആൾക്കാരുടെ പ്രവർത്തന ഫലമായിട്ടാണ്, ശ്രമഫലമായിട്ടാണ് ഈ ആഹാരം നമ്മുടെ മുമ്പിൽ എത്തിയിരിക്കുന്നത്. നമ്മൾ വിട്ടുപോയ ചില ആൾക്കാരുണ്ട്. നമ്മുടെ വാഹനങ്ങളിൽ എത്രയോ വാഹനങ്ങളിലൂടെയാണ് ഈ ധാന്യം നമ്മുടെ നാട്ടിലേക്ക് കടത്തിക്കൊണ്ടുവരുന്നത്. അതിൻ്റെയൊക്കെയുള്ള ഡ്രൈവർമാർ, അത് മറ്റ് ജോലിക്കാർ, ലോഡിങ് അൺലോഡിങ് നിർവഹിച്ചിട്ടുള്ള ജീവനക്കാർ, തൊഴിലാളി സുഹൃത്തുക്കൾ, അവരെയൊക്കെ നമ്മൾ ഈ അവസരത്തിൽ ഓർക്കണം. വ്യാപാരികൾ എന്ന് പറയുമ്പോൾ വ്യാപാരികൾ മാത്രമല്ല, ആ വ്യാപാര സ്ഥാപനങ്ങളിലെ ജീവനക്കാരായിട്ടുള്ള സുഹൃത്തുക്കൾ, അങ്ങനെ നൂറുകണക്കിന് ആയിരക്കണക്കിന് ആൾക്കാരുടെ അധ്വാനം കൊണ്ടാണ് നമ്മുടെ മുമ്പിൽ ഈ എന്താണ് ഇലയിൽ, വാഴ ഇലയിൽ ഈ ഊണ് വിളമ്പി തന്നിരിക്കുന്നത്. ഇപ്പൊ നമുക്ക് മറ്റൊരു കാര്യം കൂടി നമുക്ക് ആലോചിക്കാനുണ്ട്. ഒരു കാരണവശാലും ഈ ഭക്ഷണം നമ്മൾ പാഴാക്കാൻ പാടില്ല. നമ്മുടെ പ്രത്യേകിച്ച് മലയാളിയുടെ വളരെ മോശമായ ഒരു ജീവിതശൈലിയുടെ വലിയൊരു പ്രതീകമായി തീർന്നിരിക്കുകയാണ് ഭക്ഷണം വേസ്റ്റാക്കുക, പാഴാക്കി കളയുക എന്നുള്ളത്. ആവശ്യത്തിന് മാത്രം വിളമ്പി കഴിക്കുക, ഒട്ടും തന്നെ ഭക്ഷണം പാഴാക്കാതിരിക്കുക. നമ്മുടെ കേരളത്തിൽ ചിലപ്പോൾ എല്ലാവർക്കും വളരെ സുഭിക്ഷമായ സ്ഥിതി ഉണ്ടായിരിക്കാം. പക്ഷേ നമ്മുടെ ഇന്ത്യയുടെ ആകെ സ്ഥിതി അത്രമാത്രം നല്ല ഒരു സ്ഥിതിയല്ല എന്ന് നമുക്കറിയാം. ഇക്കാര്യത്തിൽ 3 നേരം ആഹാരം കഴിക്കാനില്ലാത്തവരുണ്ട്, 2 നേരം മാത്രം ആഹാരം കഴിക്കുന്നവരുണ്ട്, ഒരു നേരം മാത്രം ആഹാരം കഴിക്കുന്നവരുണ്ട്. ഒരു നേരത്തെ ഭക്ഷണത്തിന് വേണ്ടി തെരുവുകളിൽ, തെരുവോരങ്ങളിൽ തെരുവ് നായ്ക്കളുമായി കടിപിടി കൂടുന്ന ബാല്യങ്ങളുണ്ട്, കുരുന്ന് ബാല്യങ്ങളുണ്ട് ആയിരക്കണക്കിന്. അങ്ങനെയുള്ള രാജ്യത്താണ് നമ്മൾ ജീവിക്കുന്നത്. അപ്പം നമ്മൾ നമ്മുടെ ഭക്ഷണം നമ്മൾ അങ്ങനെ ഒരു കാരണവശാലും പാഴാക്കുകയും പാടില്ല. കൊറോണയ്ക്ക് മുമ്പുള്ള കാലയളവിലൊക്കെ വലിയ വലിയ സദ്യകൾ, ബൊഫേ പാർട്ടികളൊക്കെ നടക്കുമ്പോൾ ശ്രദ്ധിച്ചിട്ടുള്ള കാര്യം, നമുക്ക് എത്ര വേണോ അതല്ല നമ്മൾ വിളമ്പിയെടുക്കുന്നത്, അതിനേക്കാൾ എത്രയോ കൂടുതലാണ്. വളരെ കുറച്ച് ആഹാരം കഴിക്കുന്ന കുഞ്ഞുങ്ങൾക്ക് പോലും അമ്മമാർ വലിയ രീതിയിൽ പ്ലേറ്റ് മുഴുവൻ ഇങ്ങനെ ആഹാരം വിളമ്പി കൊടുക്കുന്ന കാണാം. എന്നിട്ട് വലിയ രീതിയിൽ അത് വേസ്റ്റ് ആക്കുന്ന കാണാം. ചില സാമ്പത്തിക സ്ഥിതിയൊക്കെ വളരെ നല്ല രീതിയിലുള്ള ചില ആൾക്കാർ പറയുന്ന കേൾക്കാൻ ഇടയായിട്ടുണ്ട്. കുഴപ്പമില്ല, എത്ര വേണമെങ്കിലും വെച്ചോളൂ, എത്ര വേണമെങ്കിലും വിളമ്പിക്കോളൂ, അധികം വരുവാണെങ്കിൽ നമുക്ക് ഏതെങ്കിലും അനാഥാലയങ്ങളിൽ കൊടുക്കാം. ഈ അനാഥാലയങ്ങളിൽ നിന്ന് അവർ വിശേഷിപ്പിക്കുന്ന അത്തരം ആലയങ്ങളിൽ, കേന്ദ്രങ്ങളിൽ, ദൈവത്തിന്റെ മക്കൾ താമസിക്കുന്ന ആ ഇടങ്ങളിൽ അവർ താമസിക്കുന്ന നമ്മുടെ സമൂഹത്തിലെ സഹജീവികൾ, അവർ നമ്മുടെ വേസ്റ്റ്, നമുക്ക് നമ്മുടെ ഉച്ഛിഷ്ടം ഭക്ഷിക്കാനായിട്ടല്ല അവർ ഉള്ളത് എന്നുള്ള ധാരണ നമുക്ക് തീർച്ചയായിട്ടും ഉണ്ടാകണം. വാസ്തവത്തിൽ അവർക്ക് വേണ്ടി അല്പം മാറ്റി വെച്ചിട്ട് വേണം നമ്മൾ ആഹാരം കഴിക്കാൻ. അല്ലാതെ അതിന്റെ പ്രയോറിറ്റിയാണ്, മുൻഗണനയാണ് അവർക്ക് ഈ കാര്യത്തിൽ നൽകേണ്ടത്. അല്ലാതെ അധികം വരുന്നത് കഴിക്കാനോ കൊടുക്കാനായിട്ടുള്ള ആൾക്കാരാണ് അങ്ങനെയുള്ള സ്ഥലങ്ങളിൽ താമസിക്കുന്ന ലെസ് ഫോർച്ചുനേറ്റ് എന്നൊക്കെ നമ്മൾ വിശേഷിപ്പിക്കുന്ന അവരും ദൈവത്തിന്റെ മക്കൾ തന്നെയാണ്. അവർ നമ്മളത്രയും ചിലപ്പോൾ ഒരു ഭൗതികമായ സാഹചര്യം ചിലപ്പോൾ ഉണ്ടായില്ല എന്ന് മാത്രമേ ഉള്ളൂ. അവരെല്ലാവരെയും നമുക്ക് ഈ അവസരത്തിൽ ഓർക്കേണ്ടതുണ്ട്. അങ്ങനെ ഓർക്കുമ്പോഴാണ് നമ്മുടെ ഹൃദയം കൃതജ്ഞത കൊണ്ട്, നന്ദി കൊണ്ടിങ്ങനെ നിറഞ്ഞു കവിയുന്നത്. ഈശ്വരനോട്, ഈശ്വരനിൽ വിശ്വസിക്കുന്നവരാണെങ്കിൽ ഈശ്വരൻ, അല്ലെങ്കിൽ പ്രകൃതി, അല്ലെങ്കിൽ പ്രപഞ്ചശക്തി, നമുക്ക് ഇഷ്ടം പോലെ ഇത്രയും അധികം സൗഭാഗ്യങ്ങൾ നമുക്ക് തന്നിരിക്കുന്നല്ലോ എന്ന്, നമ്മൾ ഗുരു നമുക്ക് ഇത്രമാത്രം സൗഭാഗ്യങ്ങൾ തന്നിരിക്കുന്നല്ലോ എന്നുള്ളത് നമ്മൾ കൃതജ്ഞതയോടുകൂടി ഓർക്കേണ്ട ഒരു സന്ദർഭമാണ് ഇത്. അപ്പൊ നമ്മൾ ഇനി ഓണത്തിന് മാത്രം, ഓണത്തിന് നമുക്ക് ഈ ശീലം തുടങ്ങാം. ഗുരുദേവ് പരമപൂജ്യ ശ്രീ ശ്രീ രവിശങ്കർജി പറയുന്നത്, എപ്പം നമ്മുടെ മുമ്പിൽ ഭക്ഷണം വന്നാലും നമ്മൾ ഒരു പ്രാർത്ഥനയോടുകൂടി കഴിക്കുക. അന്നദാത സുഖീ ഭവ. ഈ ആഹാരം എനിക്ക് തന്നിട്ടുള്ള ആരായാലും ശരി, അത് കർഷകനാകട്ടെ, വ്യാപാരിയാകട്ടെ, എൻ്റെ അമ്മയാകട്ടെ, സഹോദരങ്ങളാകട്ടെ, മറ്റുള്ള ഈ സമൂഹത്തിലെ ആ സഹജീവികൾ ആരോ ആയിക്കൊള്ളട്ടെ, അവർക്കെല്ലാവർക്കും നന്മ ഉണ്ടാകണേ, അവരുടെ എല്ലാം ജീവിതത്തിൽ സന്തോഷം ഉണ്ടാകണേ, അവരുടെ ഒന്നും കണ്ണിൽ കണ്ണുനീരുണ്ടാകാനായിട്ട് ഇടവരരുതേ, അവർക്കെല്ലാം നല്ല രീതിയിലുള്ള ജീവിത സാഹചര്യങ്ങൾ ഉണ്ടാകണേ. അങ്ങനെ നമ്മൾ പ്രാർത്ഥിക്കുമ്പോഴാണ് ഈ സമൂഹത്തിനാകെ നന്മയുണ്ടാകുക. എല്ലാവർക്കും നന്മയുണ്ടാകട്ടെ. വളരെ സമൃദ്ധികരമായിട്ടുള്ള, സമൃദ്ധിദായകമായിട്ടുള്ള, സന്തോഷകരമായിട്ടുള്ള ഒരു ഓണം ഞാൻ ആശംസിക്കുന്നു. നന്ദി, നമസ്കാരം.